ബ്രദർ എത്ര വയസ്സുണ്ട്? പാ ട്വന്റി ഫോർ. വൺ അവർ ഞാൻ വന്നു മോളെ. ആ ഹാ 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 അജിവാ. തന്റെ ഇടമുള്ളവൻ ഓക്കെ പോകുവേ. തന്റെ ഇടമുള്ളവനെ പോവാതെ. അലവി കേട്ടി. കപ്പയും ബീഫും കപ്പയും ബീഫും കഴിച്ചോ? ഉം കഴിച്ചു കഴിച്ചു. വേണോ? യാദവ് യാർ ആപ്കോ ഹിന്ദി ആത്തി ഹോ ഫിർ ഫിർ ബി. ഞാൻ ഈ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് ഹിന്ദി സ്റ്റഡി ചെയ്തത്. പിന്നെല്ലാം ഹിന്ദി നാ മെമ്മറിയിലേ ഇല്ല. വണ്ണം യൂസ് എടി എന്തായി? എന്താവാനോടോ ഇതങ്ങനെ പോണേ. തമ്പി അവനെ പിടിച്ച് കെട്ടിക്കുവാണോ? പിന്നെ വയസ്സായില്ലോടോ, ആരെ ഓന്റെ ഓന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരാൾ വേണല്ല. ഇന്നിപ്പോ നമ്മളെ കൊണ്ട് കയ്യോ? അതുകൊണ്ട് ഓനെ അങ്ങനെ അതുമല്ല, അങ്ങനെ ഓന് സുഖായിട്ട് നടക്കണ്ട. ഓന് കഷ്ടപ്പാട് എന്താന്ന് ഓനും അറിയട്ടെ. വണ്ണം യൂസ് ഉമ്മ വിളിച്ചിനു, മൂന്നാർക്ക് ട്രിപ്പ് പോവാണെന്ന് പറഞ്ഞു. ഇൻഷാ അള്ളാ നല്ല രീതിയിലേ പോയി വരട്ടെ. എന്നോടും പറഞ്ഞു. മാസി ഹായ്, ഞാൻ വന്നു. ഹായ് മാസി, എന്നെ കുറെ കാലമായല്ലോ കണ്ടിട്ടേ. പറി പറി, സുഖാണോ? ഫുഡൊക്കെ കഴിച്ചാ? യാദവ് ഓക്കെ. യാനി പത് സക്തോ ഹോ ലേക്കിൻ ബോൾ നഹി സക്തെ. ലേക്കിൻ ഓക്കെ, നഹി ഓക്കെ. Your English speaking. Thampi കല്യാണം കഴിക്കാതെ നടക്കുന്ന പോലെ ഹാപ്പി വേറെ ഒന്നുമില്ല. എന്ത് ചെയ്യാനാ, ഞങ്ങളൊക്കെ കെട്ടിച്ച് വിട്ടില്ല. ഓന് കുറച്ച് അനുഭവിക്കട്ടെ. വണ്ണം വ്യൂസ് നിന്നോട് എപ്പം പറഞ്ഞു? എന്നോട് വൈകുന്നേരം വിളിച്ചപ്പം പറഞ്ഞതാണ്. മാസി മുത്തേ എന്താ പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ലല്ലോ മാസി, ഇജ്ജ് പറ. വണ്ണവർ എന്നിട്ട് ഇജെന്താ എന്നോട് പറയാഞ്ഞതേ? ഇജന്നല്ലേ എന്നോട് പറഞ്ഞത് ആ മൂന്നാർക്ക് പോണ്ട് എന്നുള്ള, ഉമ്മ മൂന്നാർക്ക് പോണ്ട് എന്നുള്ള വിഷയം ഇജന്നല്ലേ എന്നോട് പറഞ്ഞത്? തമ്പി ഇജ് കിളവിയാണോ? എന്താടോ എന്നെ പാത്ത എന്നെ കണ്ട അങ്ങനെ തോന്നുന്നുണ്ടാ? കിളവിനെ പോലെ ഉണ്ടാ? യാദവ് ആപ് കിസേ കസാമേ പട് ഹോ. വണ്ണം വ്യൂസ് ഈ യാദവ് ഹിന്ദിയിൽ എന്താ പറയണ്ട, അതിന്റെ മീനിങ് ഒക്കെ പറഞ്ഞിട്ട് എനിക്ക്. തമ്പി എനിക്ക് അൻപത്താറ് വയസ്സ് ആയുള്ളൂ. ഓ അപ്പൊ നൂറ് വരെ നൂറ് വയസ്സ് വരാൻ ആയുസുണ്ട്. ഉം കുഴപ്പമില്ല കുഴപ്പമില്ല.
പതിനൊന്നരായ. എന്നിട്ട് പറയൂ മക്കളെ, പറയൂ വിശേഷങ്ങളൊക്കെ. നിങ്ങൾക്ക് ആർക്കും ഉറക്കമൊന്നുമില്ല? തമ്പി, എന്നെ കണ്ടാൽ എത്ര പറയൂ? എന്നെ കണ്ടാൽ ഒരു പത്ത് വയസ്സുള്ള ആളെ ആളെപ്പോലെ ഉണ്ടാവും. അലവി അലവി കേട്ടി, നാളെയാണോ പെണ്ണ് നോക്കുന്നത്? അല്ലല്ല, സൺഡേ സൺഡേ ഞാൻ ലൈവ് കയറുന്നുണ്ട്. ഞാനപ്പോൾ നിങ്ങളാ നിങ്ങളാരും കാണാത്തതാണ് ഇവിടെ ചെന്നൈയിൽ വെറൈറ്റി ആയിട്ട് നടക്കണം മുട്ടായി കൊടുക്കൽ. Novelist hi novelist Yadav, which class are you in now? No ഛേ, എങ്ങനെ ഇംഗ്ലീഷ് പറയും? എനിക്ക് മാരേജ് ആയിന്നേ. Yes, I will married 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 me. Masi, എന്നെ കണ്ടാലോ? കണ്ടോ? എന്ത് കണ്ടാലോ ഒന്ന്? കണ്ണൻ പിപ്പി, എനിക്ക് സെലിബ്രിറ്റി സ്റ്റാറ്റസ് വേണ്ട, നിങ്ങളെപ്പോലെ ഉള്ള പാവങ്ങൾക്കായിട്ട് ജീവിക്കാനാണ് ഇഷ്ടം. അതാ ലോക്കൽ പേരായ കണ്ണനായ. ഇപ്പോൾ എന്നെ ആരും ഓർക്കില്ല. ഇരട്ട ചന്തയാണെങ്കിൽ ഉറക്കത്തിൽ പോലും ഓർക്കും. ഓ ഓ ആസതല്ല. തമ്പി, പത്ത് വയസ്സോ? അത് പൊളിച്ചു. ജോസഫേ, കുട്ടിക്ക് മലയാളം അറിയാം. Yes. Yadav, oh you are married? Yes. നല്ല ഇംഗ്ലീഷ്. എടോ, ഇംഗ്ലീഷൊക്കെ പഠിച്ച കാലം മറന്നു. ഇപ്പൊ ആരോടാടോ ഇംഗ്ലീഷൊക്കെ പറയാൻ നേരം ഇവിടെ? ഇംഗ്ലീഷൊക്കെ പകുതി മുക്കാ വാസി മറന്നു പോയിക്കണ്. ആ വാസിയിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണം. പഠിച്ചിന കാലത്തൊക്കെ ആണെങ്കിൽ ഞാൻ എ പ്ലസ് വാങ്ങിയ ആളാണ് ഇംഗ്ലീഷിൽ. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഉം. എന്നിട്ട്.